നമസ്കാരം, Malayalivartha Plus-ലേക്ക് സ്വാഗതം. ചില പ്രവചനങ്ങളൊക്കെ മുൻപ് വന്നിട്ടുണ്ട്. അതായത് ഈ പറയുന്നത് പോലെ തന്നെ യുദ്ധങ്ങൾ നടക്കും എന്നുള്ള പ്രവചനങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിലും അതിനോടൊപ്പം തന്നെ മറ്റ് ചില ലോക നേതാക്കൾ, അതായത് ചിലരുടെ മരണം അത് സംഭവിക്കും എന്നൊക്കെയുള്ള പ്രവചനങ്ങൾ മുൻപ് വന്നിട്ടുണ്ട്.
Putin ഉൾപ്പെടെയുള്ള ഉം.
ഈ പ്രവചനങ്ങൾ സത്യമാണോ എന്നുള്ള ഒരു വലിയ ഒരു ചർച്ചയാണ് ഉയരുന്നത്. കാരണം പുടിന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു എന്നുള്ളൊരു വിവരം പുറത്തു വരുന്നുണ്ട്. പുടിന്റെ കാറ് കത്തി എന്നുള്ള വിവരങ്ങൾ, ശരിക്കും കാറിനകത്ത് പുടിൻ ഉണ്ടായിരുന്നു, എന്താണ് സംഭവിച്ചത് എന്നുള്ളതിനെ കുറിച്ചൊക്കെ നമുക്ക് കൂടുതൽ അറിയണം. അതിനു മുൻപ് ചോദിക്കാനുള്ളത്, ഈ പ്രവചനങ്ങളൊക്കെ നടത്തിയത് ബാബ വാങ്കയെ പോലെയുള്ള
ബാബ വാങ്കെ പറഞ്ഞത് പുടിൻ ലോകം ഭരിക്കും എന്നാണ്. മറ്റേ ക്രൈഗ് ആധുനിക നോസ്ട്രഡാമസ് ആണ് പറഞ്ഞത് ഇങ്ങനെ ഒരു അപകടമുണ്ടാകും രണ്ടായിരത്തി ഇരുപത്തിനാല് അപകടത്തിൽ പുടിൻ ആ പുടിൻ മരിക്കും.
നോസ്ട്രഡാമസ് എന്നറിയപ്പെടുന്നത് പുടിൻ മരിക്കും. മാത്രമല്ല സെലൻസ്കി പോലും പറഞ്ഞിരുന്നു പുടിൻ മരണപ്പെടും എന്ന്,
അദ്ദേഹം പറഞ്ഞത് മറ്റേ ക്രൈഗ് പറഞ്ഞത് തന്നെയാണ്, പുടിൻ മരിക്കും, അതോട് കൂടിയിട്ട് യുദ്ധം അവസാനിക്കും എന്നൊക്കെ പറഞ്ഞിരുന്നു.
അവസാനിക്കുമെന്നായിരുന്നു,
അപ്പൊ സെലൻസ്കി ഇപ്പൊ കഴിഞ്ഞ ആഴ്ച പറഞ്ഞിട്ടുണ്ടായിരുന്നു പുടിൻ കൊല്ലപ്പെടുകയോ അല്ലെങ്കിൽ മരിക്കുകയോ ചെയ്യും, അതോടുകൂടിയാണ് റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞിരുന്നു.
അവസാനിക്കാൻ പോകുന്നത്. ശരിക്കും നമുക്ക് ചോദിക്കാനുള്ളത്, ഈ കാർ അപകടം അതെങ്ങനെ സംഭവിച്ചു, എന്താണ് വീണ്ടും?
അതിനെക്കുറിച്ച് ഈ സെലൻസ്കി പറഞ്ഞതുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് ഇപ്പൊ ചർച്ചകളെല്ലാം വരുന്നത്.
കാരണം ഇനി സെലൻസ്കി അങ്ങനെ ഒരു നീക്കം നടത്തിയോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു.
അതെ, അതിനെ പറയാൻ പറ്റില്ല. കാരണം കാരണം യുദ്ധം അവസാനിക്കണമെന്നുണ്ടെങ്കിൽ പുടിൻ മരിക്കണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അപ്പൊ നമ്മൾ വിചാരിച്ചത് പുടിന് ക്യാൻസർ ഉൾപ്പെടെയുള്ള പാർക്കിൻസൺ അങ്ങനെ പല രോഗങ്ങളും ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു.
പല രോഗങ്ങളും.
അപ്പൊ ഇത്തരം അസുഖങ്ങൾ കാരണമാണ് സെലൻസ്കി അങ്ങനെ പറഞ്ഞത് എന്നാണ് പൊതുവെ നമ്മളെല്ലാം വിലയിരുത്തിയിരുന്നത്. പക്ഷെ ഇപ്പോൾ ഈ ഒരു തീപിടുത്തം കൂടി വന്നതോടുകൂടി ചർച്ച മാറിപ്പോവുകയാണ്. കാരണം അതിന്റെ ഒരു ഇടയിലൊരു പിന്നീട് നമ്മൾ ഒന്നുകൂടി വായിക്കുമ്പോൾ നമുക്ക് നമുക്ക് മനസ്സിലാവും കൊല്ലപ്പെടുകയോ അല്ലെങ്കിൽ മരിക്കുകയോ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഈ കൊല്ലപ്പെടുക എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ ഇങ്ങനെ ഒരു നീക്കം മുൻകൂട്ടി ആസൂത്രണം ചെയ്തിട്ടുണ്ടോ, ഇപ്പോൾ പാളിപ്പോയിട്ടുള്ള ഒരു കൊലപാതക ശ്രമമാണോ ഈ നടന്നത് എന്നുള്ളതാണ് ഇപ്പൊ നമ്മളൊരു ചർച്ചയാകുന്ന കാര്യം.
ശരിക്കും എന്താണ് ഈ കാർ അപകടവുമായി ബന്ധപ്പെട്ട് എന്തായിരുന്നു സംഭവിച്ചത്?
മോസ്കോയിലെ എഫ് എസ് ബി ഹെഡ്ക്വാർട്ടേഴ്സിന് സമീപം ആണ് ഈ അപകടമുണ്ടായത്. ഇന്നലെയാണ്, ഇന്നലെ അല്ലെങ്കിൽ വെള്ളിയാഴ്ച രാത്രിയാണ് ഉണ്ടായതെന്ന് പറയുന്നുണ്ട്. പുടിന്റെ ഔറസ് സെനറ്റ് ലിമോസിൻ എന്ന വാഹനമാണ് പൊട്ടിത്തെറിച്ചത്. ഈ ഔറസ് സെനറ്റ് ലിമോസിൻ എന്ന് പറയുന്നത് അത്ര ചെറിയ വാഹനമൊന്നുമല്ല, നല്ല എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള ഒരു കാർ തന്നെയാണത്. കാരണം എല്ലാ അത്ര പെട്ടെന്നൊന്നും ഒരു അപകടത്തിലും അത് പെടില്ല എന്നാണ് പറയുന്നത്. കാരണം എല്ലാറ്റിലും തന്നെ സെൽഫ് പ്രൊട്ടക്ഷൻ ഉണ്ട് ആ കാറിനുള്ളിൽ തന്നെ. മൂന്ന് ലക്ഷത്തി അമ്പത്തി അയ്യായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് ഡോളറാണ് ഇതിന്റെ വില എന്ന് പറയുന്നത്. ഏകദേശം രണ്ടര കോടിയോളം രൂപയാണ് ഇതിന്റെ വില. അപ്പോൾ പ്രത്യേകിച്ച് പെട്ടെന്ന് തന്നെ തീപിടുത്തം ഉൾപ്പെടെയുള്ള അപകടങ്ങളൊന്നും, നാച്ചുറലായിട്ടുണ്ടാകുന്ന അപകടങ്ങളൊന്നും ഉണ്ടാവില്ല എന്നാണ് ഇതിനെ പൊതുവെയുള്ള വിലയിരുത്തൽ. അപ്പോൾ ഒരു ഇതിന് പെട്ടെന്ന് എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്നുള്ളതാണ് ഇപ്പൊ ഒരു ചോദ്യം വരുന്നത്. കാരണം ആദ്യം ഒരു പൊട്ടിത്തെറി ഉണ്ടാവുക, ലിമോസിൻ എന്ന വാഹനം തന്നെ പൊട്ടിത്തെറിക്കുകയാണ് ചെയ്തത്. അപ്പൊ എന്തുകൊണ്ടാണ് പൊട്ടിത്തെറിച്ചത്? കാറിനുള്ളിൽ ബോംബോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാധനങ്ങൾ ഉണ്ടായിരുന്നോ എന്നുള്ള ചർച്ചയാണ് ഇപ്പൊ വരുന്നത്. കാരണം ആ പൊട്ടിത്തെറിച്ചതിന്റെ ഒപ്പം തന്നെ കാറിൽ തീ പിടിക്കുന്നു. ഈ തീ കത്തുന്നത് സമൂഹ മാധ്യമങ്ങളിലെല്ലാം കാണുന്നുണ്ട്. ലുബിയങ്കയിലുള്ള എഫ് എസ് ബി ആസ്ഥാനത്തിന് സമീപത്താണ് ഈ സ്ഫോടനം ഉണ്ടായിട്ടുള്ളത്. കാരണം പക്ഷെ എന്താണെന്ന് മനസ്സിലായിട്ടില്ല. കാറിൽ അപ്പോൾ ആരാണ് ഉണ്ടായിരുന്നതെന്നും മനസ്സിലായിട്ടില്ല. ആർക്കും പക്ഷെ പരിക്കുകളൊന്നും ഉള്ളതായിട്ട് പറഞ്ഞിട്ടില്ല. പക്ഷെ തീ കത്തിയത് കാറിന്റെ എഞ്ചിനിൽ നിന്നാണ്. എഞ്ചിന്റെ ഭാഗത്തുനിന്ന് തീ പടരുന്നു. പെട്ടെന്ന് തന്നെ വാഹനം മുഴുവൻ കത്തി നശിച്ചു. ഒന്നും ബാക്കിയില്ല. തെരുവിൽ മുഴുവൻ കറുത്ത പുക നിറഞ്ഞിരുന്നു. സമീപത്തുള്ള ബാറുകളിലും റെസ്റ്റോറന്റുകളിലൊക്കെ തൊഴിലാളികൾ തീയണയ്ക്കാൻ ഓടി സഹായിക്കാൻ വരുന്നുണ്ട്. അത് മറ്റേ അഗ്നിസുരക്ഷാ അംഗങ്ങളൊക്കെ എത്തുന്നതിന് മുമ്പ് തന്നെ തൊട്ടടുത്തുള്ള കടകളിൽ നിന്നുള്ള ആൾക്കാരെല്ലാവരും കൂടി തീ അണയ്ക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് സംഭവിച്ചത് എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായിട്ട് അറിയുന്നില്ല. പക്ഷെ വൻ സുരക്ഷാ സംവിധാനമുള്ള കാറായിരുന്നു അത്. അതുകൊണ്ട് അത് അപകടത്തിൽപ്പെട്ടത് ദുരൂഹത തന്നെയാണെന്നാണ് പറയുന്നത്. ഒരു വധശ്രമമാണോ എന്ന് ഉണ്ട്
ഈ സമയം Putin അതിൽ ഉണ്ടായിരുന്നു എന്നുള്ളതിൽ സ്ഥിരീകരണം വന്നിട്ടില്ല.
സ്ഥിരീകരണം വന്നിട്ടില്ല.
നമുക്കറിയാം ഇപ്പോൾ
കാരണം കാറിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ മരിച്ചു പോകും. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കാറാകെ കത്തി നശിച്ചു. എഞ്ചിന്റെ അവിടുന്ന് തീ പിടിച്ചു, പെട്ടെന്നൊരു പൊട്ടിത്തെറി കേട്ടു, കാറ് മൊത്തം പൊട്ടിത്തെറിച്ചു, ചാമ്പലായി.
ഈ നമുക്ക് ഒരു സംശയം, അതായത് ഇതൊരു അപകടമാണോ അല്ലെങ്കിൽ ഒരു വധശ്രമമാണോ എന്നുള്ള തരത്തിലേക്ക് ചർച്ചകൾ മാറാനും ചില കാരണങ്ങളുണ്ട്.
വധശ്രമം.
കാരണം നമുക്കറിയാം Putin മറ്റ് ലോക നേതാക്കളെ പോലെയല്ല, ഭയങ്കര പ്രൊട്ടക്ഷൻ ഉള്ള ഒരാളാണ്.
അതെ
കാരണം ഒരുപാട് പലരും തക്കം നോക്കിയിരിക്കുന്ന ഒരാളാണ് Putin എന്നുള്ളതാണ്.
അതെ
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, Putin ഇപ്പോൾ യാത്ര ചെയ്യുകയാണെങ്കിൽ കൂടിയും പുറപ്പെടുന്നതിന് മുൻപ് തന്നെ വലിയ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഉണ്ടാകാറുണ്ട്.
സുരക്ഷാ ക്രമീകരണങ്ങൾ നടത്തും,
ഈ കാറിൽ പരിശോധനകളും ഒക്കെ നടത്തിയതിനു ശേഷമാണ് Putin അകത്തേക്ക് പോലും കയറുന്നത്.
കയറുള്ളൂ.
അപ്പോൾ അത്തരത്തിൽ ഒരു പ്രൊട്ടക്ഷൻ ഉള്ള കാറിൽ ഈ അപകടം നടന്നതാണ് നമ്മളെ ഒരു സംശയമായി നിൽക്കുന്നത്. പിന്നൊരു കാര്യമുണ്ട്, Putin ആയതുകൊണ്ട് നമുക്ക് മറ്റു ചില ഒരു ചർച്ചയും കൂടി വേറൊരു രീതിക്ക് ചർച്ച കൊണ്ടുപോകാനും കഴിയും. കാരണം ഈ പലപ്പോഴും ചില വാർത്തകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അതായത് Putin ഒരു രീതികൾ എന്നൊക്കെ വെക്കുമ്പോൾ പുടിന് പല സമയത്തും തീരെ വയ്യാതായ സമയങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അപ്പോഴും പുടിന് പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് വരുത്തി തീർക്കാൻ റഷ്യൻ ഭരണകൂടം പല ശ്രമങ്ങളും നടത്തിയിട്ടുണ്ട്. പുടിനൊരു ചാര അപരനുണ്ടെന്നാണ് പറയുന്നത്.
ഉം ആ ഉണ്ട്.
അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ, അതായത് പുടിന് തീരെ പോകാൻ കഴിയാത്ത ഇടങ്ങളിൽ, തീ തീരെ വയ്യാതാകുന്ന സമയത്ത് ഈ അപരൻ പോകാറുണ്ട്.
സ്ഥലങ്ങളെല്ലാം.
പക്ഷെ ശരിക്കും മാധ്യമങ്ങൾക്ക് മുന്നിൽ മുഖം കൊടുക്കില്ല, ഒരു സൈഡ് കൊണ്ടും ഒക്കെ ആ ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്.
ഉം അതെ,
അപ്പോൾ അത്തരത്തിൽ ഒരുപാട് ചെപ്പടി വിദ്യകൾ കയ്യിലുള്ള ആള് കൂടിയാണ് ഈ പറയുന്ന Putin. അപ്പോ അതുകൊണ്ട് തന്നെ ചർച്ചകൾ ആ വഴിക്കും പോകുന്നുണ്ട്. കാറിനകത്ത് ഉണ്ടായിരുന്നത് പുടിനാണോ അതോ പുടിന്റെ ചാര അപരനാണോ എന്നുള്ള ഒരു
പക്ഷെ അപരനാണെങ്കിൽ ആരെങ്കിലും മരണപ്പെട്ടു എന്നുള്ള വിവരമൊന്നും അല്ല. അപ്പൊ വെറുതെ കാറ് മാത്രം കത്തിയെന്നേ പറഞ്ഞിട്ടുള്ളൂ. ഒരാൾക്കും മരണം സംഭവിച്ചതായിട്ടുള്ള സ്ഥിരീകരിച്ച ന്യൂസുകളൊന്നും തന്നെ വന്നിട്ടില്ല.
ഇവിടെയാണ് നമ്മൾ സെലൻസ്കിക്ക് നേരെ, കാരണം സെലൻസ്കി ഈ നാവിൽ ഗുളികം കയറിയുന്ന സമയത്തെന്തോ ആണെന്ന് തോന്നുന്നു പറഞ്ഞത്, Putin മരിക്കുന്ന കാര്യം പറഞ്ഞത്. ഇനിയിപ്പോ അത് വീണ്ടും ഇത് യുക്രൈന്റെ നെഞ്ചത്തോട്ട് കയറാൻ Putin ഒരു പിടിവള്ളി കിട്ടി, എന്നെ കൊല്ലാൻ നീക്കം നടത്തിയെന്ന് വേണമെങ്കിൽ പറയാം പറയാം.
പിടിവലിയായിട്ടുണ്ട്, നീക്കം നടത്തിയെന്ന് പറയാം.
ഇത് മാത്രമല്ല,
കാരണം പക്ഷെ അത് അത്ര അപകടത്തിൽ പെടില്ല എന്ന കാരണം കാരണം വെച്ച് കഴിഞ്ഞാൽ ഓറസ് മോട്ടോഴ്സിന്റെ ആഡംബര കാറാണ് ഈ ഓറസ് സെനറ്റ് എന്നത്. റഷ്യൻ നിർമ്മിത കാറുകൾ മാത്രമേ Putin ഉപയോഗിക്കുള്ളൂ. മറ്റൊരു രാജ്യത്തെ കാർ ഉപയോഗിക്കാനും Putin ധൈര്യമില്ല. അപ്പോ അത്തരം അങ്ങനെ ഒരു കാർ അപകടത്തിൽ സ്വയം പെടില്ല, മനുഷ്യനിർമ്മിതമായ തീയായിരിക്കും അത് എന്ന് തന്നെയാണ് ഏറെക്കുറെ കൃത്യമായിട്ട് പറയുന്നത്. ഈ കാറുകൾ തന്നെയാണ് മറ്റേ സമ്മാനമായിട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. ഉത്തര കൊറിയയുടെ കിം ജോങ് ഉന്നിനെല്ലാം ഈ കാറ് കൊടുത്തിട്ടുണ്ട്. ഏറ്റവും വലിയ വാഹനം രണ്ടര കോടി രൂപയോളം വരുന്ന സാധനമാണിത്. അപ്പോ അങ്ങനെയൊക്കെയുള്ള ഒരു വാഹനം അപകടത്തിൽപ്പെടില്ല എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. അപ്പോൾ
ഇതിന്റെ കൂട്ടത്തിൽ നമുക്ക് പറയാൻ കഴിയുന്ന ഒരു കാര്യം, ഈ യുക്രൈൻ മാത്രമല്ലെന്നേ ഈ പുടിനെ നോക്കി വെച്ചിരിക്കുന്നത്. സ്വന്തം രാജ്യത്ത് തന്നെ പുടിനെ കൊല്ലാൻ അവസരം നോക്കിയിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഈ പറയുന്ന പോലെ റഷ്യയുടെ തന്നെ കൂലിപ്പട്ടാളത്തിലുള്ള വാഗ്നർ ഗ്രൂപ്പിലെ ആൾക്കാരൊക്കെ തന്നെ, തലവന്മാരൊക്കെ തന്നെ പുടിനെ നോ നോട്ടമിട്ട് വെച്ചിരിക്കുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്.
അതെ, വാഗ്നർ ഗ്രൂപ്പുകള്,
അതുകൊണ്ട് ഈ ഒരു അവസരം കിട്ടുമ്പോൾ അങ്ങ് തീർത്ത് കളയാമെന്ന് ചിന്തിച്ചാൽ അതിൽ സംശയം.
അതെ, കാരണം അപകടം പറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ആ സൈ ആ പുടിന്റെ അടുത്ത അംഗരക്ഷകരുടെ ഉള്ളിൽ നിന്ന് തന്നെയായിരിക്കണം ഈ ഇത് വരുന്നത്.
കാരണം ഇത്
അപ്പോൾ അതിൽ ഈ വാഗ്നർ ഗ്രൂപ്പ് ആരെങ്കിലും വന്നിട്ടുണ്ടോ?
റഷ്യ, നമ്മള് വാഗ്നർ ഗ്രൂപ്പ് മാത്രമല്ല, റഷ്യൻ സേനയിൽ പോലും പുടിനെ കണ്ടുകൂടാത്ത സൈനികരാണുള്ളത്. അതുകൊണ്ടാണ് ഈ യുദ്ധം ഇങ്ങനെ നീണ്ടു നീണ്ടു പോയിക്കൊണ്ടിരിക്കുന്നത്.
സൈനികരാണ്,
അതായത് റഷ്യൻ പട്ടാളക്കാർക്ക് യുദ്ധം ചെയ്യാൻ താല്പര്യമില്ല. ഈ ഒരു അവസരത്തിലാകുമ്പോൾ പുടിനെ അങ്ങ് തീർത്ത ആരും സംശയിക്കത്തില്ല. അത് സെലൻസ്കിയുടെ തലയിൽ ഇരിക്കുകയും ചെയ്യും. അപ്പോ അതാണോ മറ്റൊരു കൂട്ടർ നീക്കം നട നമുക്കറിയില്ല എന്താണ് ഇതിന് പിന്നിൽ നടക്കുന്നത് എന്ന്.
അറിയില്ല.
പിന്നെ ഒരു കാര്യമുണ്ട്, ഈ എതിരാളികളെ ഇല്ലാതാക്കുന്ന ശീലം അത് പുടിനും ഉള്ളതാണ്. നമുക്ക് ഏറ്റവും പ്രധാനമായി പറയാൻ പറ്റുന്ന ഒരു പേരാണ് റഷ്യൻ ഭരണകൂടത്തെയും പുടിനെയും നേരിട്ട് വിമർശിച്ചിട്ടുള്ള, ഏറ്റവും കൂടുതൽ വിമർശിച്ചിട്ടുള്ള ആളാണ് പ്രതിപക്ഷ നേതാവായിരുന്ന അലക്സി നവൽനി. അദ്ദേഹത്തെ അദ്ദേഹത്തെ ദുരൂഹ സാഹചര്യത്തിലാണ് മരിച്ചതായി കണ്ടെത്തുന്നത്. മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് റഷ്യൻ മാധ്യമങ്ങൾ പോലും അന്ന് റിപ്പോർട്ട് ചെയ്തതാണ്. കൊലപ്പെടുത്തിയതാണ് എന്നുള്ള വിവരങ്ങൾ ഉണ്ടായിരുന്നു. അതിനു മുൻപ് നവൽനിയെ കൊലപ്പെടുത്താൻ, വിഷം ഇൻജക്ട് ചെയ്ത് കൊലപ്പെടുത്താൻ പല നീക്കങ്ങൾ റഷ്യൻ ഭരണകൂടം തന്നെ നടത്തിയിട്ടുണ്ട് എന്നുള്ള ആരോപണങ്ങളൊക്കെ വന്നിട്ടുള്ളതാണ്. പിന്നീട് അദ്ദേഹത്തെ ജയിലിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. അദ്ദേഹത്തെ കൊലപ്പെടുത്തിയതാണ് എന്ന് പറയുന്നുണ്ട്. അത് Putin ചെയ്ത താണ് എന്നുള്ള ആരോപണങ്ങളൊക്കെ അന്ന് ശക്തമായതാണ്.
ചെയ്തതാണെന്നാണ്.
അപ്പോൾ ഈ പുടിനും ഈ പറയുന്ന പോലെ തന്നെ തന്റെ എതിരാളികളെ തീർക്കാൻ ഏതറ്റം വരെയും പോകുന്ന ഒരു നേതാവാണ്. ഇവിടെയാണ് നമ്മളിപ്പോ ഇനിയിപ്പോൾ ഇപ്പോൾ ഇങ്ങനൊരു ആക്രമണം നടക്കുന്നു, അത് വധശ്രമമാണോ അല്ലെങ്കിൽ അപകടമാണോ എന്ന് സ്ഥിരീകരിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഈ ഒരു ഘട്ടത്തിൽ റഷ്യക്ക് നേരെ, ക്ഷമിക്കണം, യുക്രൈന് നേരെ എന്തെങ്കിലും ഒരു നീക്കത്തിലേക്ക് റഷ്യൻ ഭരണകൂടം കടക്കുമോ, യുദ്ധം കടുക്കുമോ?
അല്ല, ഇത് Putin ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, സെലൻസ്കിയെ മാറ്റി ഒരു താൽക്കാലിക ഭരണകൂടം ഉണ്ടാകുകയാണെങ്കിൽ യുദ്ധം അവസാനിപ്പിക്കുന്നതിനെ കുറിച്ച് ചർച്ചയാകാമെന്ന് Putin പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഒപ്പം തന്നെ യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി സൗദി അറേബ്യയിലെ അമേരിക്കയുടെ നേതൃത്വത്തിൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നേരിട്ടുള്ള ചർച്ചയ്ക്ക് സെലൻസ്കി വന്നപ്പോഴാണ് ട്രംപും സെലൻസ്കിയും കൂടി അടിയായത്. അത് നമ്മൾ പറഞ്ഞിരുന്നതാണ്. അപ്പൊ പിന്നീട് ഇപ്പോൾ വിറ്റ്കോഫാണ് പോയിട്ടുള്ളത്, അവിടെ ചർച്ച നടത്തുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളും വരുന്നുണ്ട്, ചർച്ചകൾ നടക്കുന്നു. അതിന് അപ്പോൾ പുടിനാണെങ്കിൽ ഒരു കാരണവശാലും യോജിക്കുന്നില്ല. ആകെ അവൾ പറയുന്നത് സെലൻസ്കിയെ മാറ്റാമെന്നുണ്ടെങ്കിൽ, സെലൻസ്കി ആ ഭാഗത്ത് നിന്ന് മാറി വേറെ ആരെങ്കിലും ഒരു താൽക്കാലിക ഭരണകൂടം വരികയാണെന്നുണ്ടെങ്കിൽ ഐക്യരാഷ്ട്ര സംഘടനയ്ക്കോ യു എസിനോ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ആർക്കും വേണമെങ്കിലും യുക്രൈനിൽ താൽക്കാലിക ഭരണ സംവിധാനം ഉണ്ടാക്കാൻ മുന്നോട്ട് വരാമെന്നാണ് പറയുന്നത്. ആര് ഭരിച്ചാലും വേണ്ടില്ല, സെലൻസ്കി ഭരിക്കരുത് എന്നാണ് Putin വളരെ കൃത്യമായിട്ട് പറയുന്നത്.
സെലൻസ്കി ഭരിക്കരുത്.
അപ്പോ അങ്ങനെ ഒരു അവസരത്തിൽ വീണ്ടും ഈ ചോദ്യം എന്തായാലും ഇനി വിരൽ ചൂണ്ടാൻ പോകുന്നത് സെലൻസ്കിക്ക് നേരെ തന്നെയായിരിക്കും.
അങ്ങനെയാണെങ്കിൽ തിരിച്ച് സെലൻസ്കിക്കും പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം റഷ്യ യുക്രൈൻ നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ അഞ്ച് തവണയാണ് സെലൻസ്കിയെ വധിക്കാൻ ശ്രമം നടന്നിട്ടുള്ളത്.
ഉം അതെ, നേരിട്ട്.
അതും റഷ്യ നേരിട്ട് പുടിന്റെ നിർദ്ദേശത്തോടു കൂടി സെലൻസ്കിയെ വധിക്കാൻ നീക്കം നടന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൽ നിന്നെല്ലാം തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട ആളുമാണ് സെലൻസ്കി. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഈ നേതാക്കളെ കൊലപ്പെടുത്താനുള്ള ഒരു നീക്കം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ടോ എന്നുള്ളതാണ്.
പക്ഷെ ഇപ്പൊ ഈ അമേരിക്കയുടെ നേതൃത്വത്തിൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ സെലൻസ്കി പുടിനെ അപായപ്പെടുത്താൻ ശ്രമിച്ചു എന്ന് പറയുന്നത് അമേരിക്കയ്ക്ക് ഒരു ക്ഷീണമാണ്. അപ്പൊ തീർച്ചയായിട്ടും അമേരിക്ക ഇതിൽ ഇടപെടും എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ എന്തായിരിക്കും?
അങ്ങനെയാണെങ്കിൽ വീണ്ടും അത് ട്രംപിനൊരു തലവേദനയാണ്.
ആ അതെ
ഈ യുദ്ധം ഒന്ന് അവസാനിപ്പിക്കാൻ എങ്ങനെയും വഴി നോക്കിയിരിക്കുന്ന ട്രംപാണ്.
അതെ,
മാത്രമല്ല യുക്രൈനിൽ നിന്ന് മറ്റേ ധാതു സമ്പത്ത് കിട്ടുകയും വേണം. അപ്പൊ അതുകൊണ്ട് രണ്ടുപേരോടും അങ്ങനെ മുറുകി സംസാരിക്കാൻ പറ്റത്തില്ല.
കിട്ടും വേണം.
ഒരു ഒരു മയത്തിൽ നയതന്ത്രത്തിൽ വേണം കാര്യങ്ങൾ കൊണ്ടുപോകാൻ. അതിന്റെ ഇടയ്ക്കാണ് മറ്റേ ഈ Putin മറ്റേ ഓണത്തിന് പൂട്ടുകച്ചവടം എന്ന് പറയുന്ന പോലെ ഇപ്പോ പുടിന് നേരെ ഒരു ഇതിപ്പോ കാറിന്റെ എന്തെങ്കിലും ഈ പറയുന്ന വാഹനത്തിന്റെ എന്തെങ്കിലും ഒരു പിഴവ് കൊണ്ടാണ് കത്തിയതെങ്കിലും ഇതിപ്പോ സെലൻസ്കിയുടെ തലയിലിരിക്കുന്ന ഒരു തന്നെയല്ല.
ഒരു അപകടം ഉണ്ടായത്, വധശ്രമം സെലൻസ്കിക്ക്, അതെ
ഇത് പറയുമ്പോഴത്തേക്ക് Putin നേരെ മറ്റു രാജ്യങ്ങളുടെയൊക്കെ, ലോക രാജ്യങ്ങളൊക്കെ തന്നെ Putin നേരെ, ഈ പറയുന്ന ഇസ്രയേലിന്റെ ബെഞ്ചമിൻ നെതന്യാഹുവിന് നേരെ ലോകരാജ്യങ്ങളൊക്കെ തിരിഞ്ഞിരിക്കുന്നു എന്ന് പറയുന്ന പോലെ തന്നെയാണ് Putin നേരെയും ലോക നേതാക്കളുടെയൊക്കെ വലിയ വിമർശനമുണ്ട്.
ഉം.
യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ തന്നെ പുടിനെതിരാണ്. അപ്പോൾ അവർക്ക് എങ്ങനെയെങ്കിലും ഈ പുടിനൊന്ന് തീർന്നു കിട്ടിയാൽ മതി എന്ന എന്നതാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോ പുടിൻ ഇതൊരു പിടിവള്ളിയാണ്, കണ്ടോ എന്നെ എന്നെ കൊല്ലാൻ ആളെ ഇറക്കി എന്ന് എന്ന് പുടിന് പറയാം.
കൊല്ലാൻ നോക്കി ആളെ ഇറക്കി എന്നുള്ള.
പക്ഷേ മറ്റൊരു നാണക്കേട് കൂടിയുണ്ട്. പുടിനെ പോലൊരു നേതാവിനെ വധിക്കാൻ ഇത്രയും സുരക്ഷ ഒക്കെ ഉണ്ടായിട്ടും അതിനെയും മറികടന്ന് വധിക്കാൻ ഒരു നീക്കം നടന്നു എന്ന് പറയുന്നത് നാണക്കേടാണ്.
പക്ഷെ അതേ, പക്ഷെ അതൊരു പിടിവള്ളി കൂടിയാണ്. അപ്പൊ ഓറസ് സെനറ്റ് എന്ന് പറയുന്ന അത്യാഡംബര കാറ് അപകടത്തിൽപ്പെട്ടു എന്ന് പറയുന്നതിനേക്കാൾ അവർക്ക് താല്പര്യമുണ്ടായിരിക്കുക. കാരണം റഷ്യൻ നിർമ്മിത കാറ് തന്നെയാണ്. മറ്റാരെങ്കിലും എന്ന് വെച്ച് കഴിഞ്ഞാൽ പറയാമായിരുന്നു. ഇതിപ്പോ റഷ്യൻ നിർമ്മിത കാർ കാറാണ്. ഈ കാറ് തന്നെ പലർക്കും കിം ജോങ് ഉൻ ഉൾപ്പെടെ സമ്മാനമായിട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോ റഷ്യൻ വാഹനത്തിന് സുരക്ഷയില്ല എന്ന് ഉള്ളൊരു പ്രചരണം വന്നു പോയാൽ അതും
അപ്പൊ സുരക്ഷയില്ല എന്ന് പറയുന്നതിനേക്കാൾ, അതെ, അതിനേക്കാൾ Putin ഒരുപക്ഷെ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ Putin ഒരുപക്ഷെ ഇത് ഇതിപ്പോ വീണത് വിദ്യയാക്കാനും ചാൻസ് ഉണ്ട്. ഇത് അപകടം സംഭവിക്കാൻ കൊല്ലപ്പെടുത്താൻ നോക്കിയെന്ന് പറയുമ്പോൾ ട്രംപിന്റെ ഒരു പ്രത്യേക കരുതൽ കൂടി ഇനി പുടിന് കിട്ടും.
പുടിനുണ്ട്. പക്ഷെ അങ്ങനെ ഈ ഈ ഒരു വശത്ത് നോക്കുമ്പോ Putin ഇത് നാണക്കേടുമാണ്, മറ്റൊരു വശത്തോട് നോക്കുമ്പോ ഇതൊരു അനുഗ്രഹവുമാണ്.
അതെ,
ഇപ്പൊ അതിൽ ഏത് Putin തെരഞ്ഞെടുക്കുമെന്നുള്ളത് കാണണം. എന്തായാലും ഈ വിഷയത്തിൽ ഇതുവരെ റഷ്യൻ ഭരണകൂടം പ്രതികരിക്കാൻ, ഔദ്യോഗികമായി പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല.
പ്രതികരിച്ചിട്ടില്ല.
വരും മണിക്കൂറുകളിൽ ഈ വിഷയത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വരുന്നതാണ്. ഇത് അപകടമാണോ അല്ലെങ്കിൽ ഒരു വധശ്രമമാണോ, ആരാണ് എന്നുള്ളതിനെ കുറിച്ചൊക്കെ. ഇതിപ്പോൾ റഷ്യക്കകത്ത് നിന്ന് ആരെങ്കിലുമാണ് അത്തരം ഒരു നീക്കം നടത്തിയതെങ്കിലും അതും പുറത്തു പറയാൻ Putin തയ്യാറാകില്ല. കാരണം രാജ്യം തനിക്കെതിരാണെന്ന്,
അകത്തുനിന്നാണെങ്കിൽ അത് വാഗ്നർ അല്ല, അതാണെങ്കിൽ വാഗ്നർ ഗ്രൂപ്പ് ആയിരിക്കും.
ആ അല്ലെങ്കിൽ റഷ്യൻ സൈന്യത്തിലെ ആരെങ്കിലും ആകാനും സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ ഒരു വിവരം പുറത്തേക്ക് വരില്ല. കാരണം സ്വന്തം രാജ്യം തനിക്കെതിരാണ് എന്ന് Putin പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ എങ്ങനെയാണെങ്കിൽ ഒന്നെങ്കിൽ യുക്രൈന്റെ തലയിലാണ് സെലൻസ്കിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാകും എന്ന് പറയേണ്ടി വരും. എന്തായാലും ഒരു ഔദ്യോഗിക പ്രതികരണത്തിന് വേണ്ടി
നമുക്ക് വെയിറ്റ് ചെയ്യാം.
ലോകം കാത്തിരിക്കുകയാണ്. എന്തായാലും കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.